അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന സംഘടന രൂപീകരിക്കുന്നത് 1924 ഐക്യസംഘത്തിൻ്റെ രണ്ടാം വാർഷിക സമ്മേളനത്തിൽ വെച്ചാണ് എന്ന് ഇവിടെ പറഞ്ഞല്ലോ. അന്ന് ഇത്തരത്തിലൊരു പണ്ഡിത സംഘം ഉണ്ടാവണം എന്നതിന് അങ്ങനെ തെളിവ് ചോദിച്ചപ്പോൾ മർഹൂം EK മൗലവി സാഹിബ് ഓതിക്കൊടുത്തത് വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ എന്നാണ് എന്നും നാം കേട്ടു. നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും മോശമായ കാര്യങ്ങളെ നിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നിങ്ങളിൽ നിന്നുണ്ടാവണം എന്നതാണ് അതിൻ്റെ ആശയം. അതുകൊണ്ട് തന്നെ അന്ന് മുതൽക്ക് നല്ല കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു, മോശമായ കാര്യങ്ങൾ വിരോധിക്കുകയും ചെയ്യുന്നു. ആ കാലത്ത് ആവശ്യമായിരുന്ന എല്ലാ നിർദ്ദേശങ്ങളും ജംഇയ്യത്തുൽ ഉലമ നൽകിപ്പോരുകയുണ്ടായി. ഐക്യസംഘം അതിന് സഹായവും നൽകി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആദർശം തന്നെയാണ്. ഖുർആനും സുന്നത്തുമാണ് ഇസ്ലാമിൻ്റെ പ്രമാണം എന്നത് പഠിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ പണ്ഡിതന്മാർ പാടുപെടുകയുണ്ടായി. തൗഹീദിൽ നിന്ന് തെറ്റിപ്പോയ സമൂഹത്തെ തൗഹീദിലേക്ക് കൊണ്ടുവരാൻ, ഷിർക്കിനെതിരെ വ്യാപകമായ പ്രചരണം നടത്താൻ, സുന്നത്തുകൾ പഠിപ്പിക്കുവാൻ, ബിദ്അത്തുകളെ പറ്റി ബോധവൽക്കരണം നടത്താൻ നമ്മുടെ പണ്ഡിതന്മാർ വലിയ പരിശ്രമം നടത്തി. അതോടൊപ്പം സമൂഹത്തിന് ആവശ്യമായ എല്ലാം ഒരു വെളിച്ചം പോലെ അവർ പ്രകാശിപ്പിക്കുകയും ചെയ്തു, പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, അന്ന് അവർ നടത്തിയ വിദ്യാഭ്യാസ പ്രവർത്തനം, അന്ന് അവർ നടത്തിയിട്ടുള്ള പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ, നവോത്ഥാന ചിന്തകൾ, മൗലവി സൂചിപ്പിച്ച പോലെ ബുദ്ധിപരമായ സമീപനങ്ങൾ, ഇതൊക്കെ ഈ പ്രസ്ഥാനത്തെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഏറെ സഹായകമായിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾക്ക് വായിക്കുവാൻ വേണ്ടി മാത്രം അറബി മലയാള ലിപിയിൽ പത്രം നടത്തിയവരാണ് നമ്മൾ, നമ്മുടെ മുൻഗാമികൾ. ഈ രാജ്യത്ത് നടക്കുന്ന സകല വിഷയങ്ങളെയും കുറിച്ച് അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന ചലനങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു വക്കം മൗലവി സാഹിബ് നടത്തിയിരുന്ന സ്വദേശാഭിമാനിയും ദീപികയുമെല്ലാം. ഇതാണ് നമ്മുടെ പാരമ്പര്യം. ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ നമ്മുടെ പൂർവികർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി. ആതുര ശുശ്രൂഷ കേന്ദ്ര രംഗത്ത് വലിയ സേവനങ്ങൾ നടത്തിക്കൊണ്ട് ഓർഫനേജുകൾ വന്നു. ആ പാരമ്പര്യത്തിലാണ് പിൽക്കാലത്ത് നമ്മൾ പെയിൻ പാലിയേറ്റീവ് പ്രസ്ഥാനം തുടങ്ങിയത്, IMB ഉണ്ടായത്. ഇനി ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പ്രവർത്തന മേഖല എന്താണ് എന്നാണ്. യാതൊരു സംശയവുമില്ല, അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൗഹീദിൻ്റെ പ്രചാരണമാണ്, ഷിർക്കിനെതിരുള്ള ബോധവൽക്കരണമാണ്, സുന്നത്തുകളുടെ പ്രചാരണമാണ്, ബിദ്അത്തുകൾക്കെതിരിലുള്ള ബോധവൽക്കരണമാണ്. അതോടൊപ്പം പുതിയ ലോകത്തിൻ്റെ ആവശ്യങ്ങൾ, മുസ്ലിം സമൂഹം മൊത്തത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, മതസമൂഹം മൊത്തത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതും ചർച്ചയാവേണ്ടതുണ്ട്. ആ രംഗത്ത് കൂടുതൽ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടതുമുണ്ട്. ഇവിടെ വായിച്ചു കേൾപ്പിക്കപ്പെട്ട പ്രമേയങ്ങളിൽ പലതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ മതസമൂഹങ്ങൾ പ്രത്യേകിച്ചും അതുപോലെ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും, മതസമൂഹം മൊത്തത്തിലും മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഫലസ്തീൻ അതിൽ ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പൗരത്വ ഭേദഗതി നിയമങ്ങൾ മറ്റൊന്നാണ്. വഖഫിനെതിരിൽ വരുന്ന വെല്ലുവിളികൾ വേറെ ഒന്നാണ്. ഏറ്റവും അവസാനം അടുത്ത പ്രാവശ്യം വരുന്ന ഇലക്ഷനിൽ, അടുത്ത നിയമസഭ ഇലക്ഷന് മുമ്പ് നടപ്പിലാകുന്ന SIR അത് മറ്റൊരു കാര്യമാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സേവനങ്ങളും നാം അത് സമർപ്പിക്കേണ്ടതുണ്ട് എന്ന് ഈ സമൂഹത്തെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനെതിരെ, ഇത്തരത്തിലുള്ള ഭീഷണികൾക്കെതിരെ മൊത്തം സമൂഹത്തെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ഇതിൽ പ്രവർത്തിക്കാനുണ്ട് എന്നത് ആദ്യം പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം. അതിനു വേണ്ടിയുള്ള എല്ലാ കൂട്ടായ്മകളിലും നമ്മളുണ്ട്. ഈ SIR വിഷയത്തിൽ നമ്മളുണ്ട്, വഖഫിൻ്റെ വിഷയത്തിലുണ്ട്, ഭീകരതക്കെതിരിലുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച സമൂഹത്തിന് മുമ്പിൽ നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മൾ എന്നത് നടപ്പിലാക്കേണ്ടത് നമ്മളെല്ലാവരും കൂടിയാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, അവർക്ക് മാർഗദർശനം നൽകുന്ന, അവർക്ക് വഴി കാണിക്കുന്ന ഒരു ചരിത്ര പാരമ്പര്യം നമുക്കുണ്ട് എന്ന് നമ്മൾ മറന്നു പോവരുത്. നമ്മൾ ഇന്ന് ജംഇയ്യത്തുൽ ഉലമയുടെ ഈ 100-ാം വാർഷികത്തിൻ്റെ സമാപനത്തിൽ നമ്മൾ നമ്മുടെ നാടുകളിലേക്ക് പോവുകയാണ്. നമ്മുടെ നാടുകളിലേക്ക് നമ്മൾ പോയാൽ നമ്മുടെ അടയാളപ്പെടുത്തലുകൾ എന്താണ്? നാം ജീവിക്കുന്ന പ്രദേശത്ത് നമ്മുടെ സാന്നിധ്യം എന്താണ്? അവിടുത്തെ ആദർശ പ്രബോധന പ്രവർത്തനം, അവിടുത്തെ തൗഹീദിൻ്റെ പ്രചരണം, അവിടുത്തെ സുന്നത്തിൻ്റെ അധ്യാപനം, ഇതിലൊക്കെ നമ്മുടെ പങ്കാളിത്തം എന്ത് എന്ന് നാം നോക്കണം. വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക രംഗത്തും മനുഷ്യോപകാരപ്രദമായ കാര്യങ്ങളിലും നമ്മുടെ പങ്ക് വഹിക്കുന്നുണ്ടോ? മദ്യവും മയക്കുമരുന്നും വ്യാപകമായി വരുന്നു എന്ന് നമ്മൾ കാണുന്നു. അതിനെതിരെ IMB പല പ്രവർത്തനങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണുന്നു, ഇലക്ഷന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ മാനസിക സംഘർഷം മൂലം ആത്മഹത്യ ചെയ്തു എന്ന്. അതൊരാൾ മാത്രമല്ല, വളരെ സജീവമായി സാമൂഹിക മാധ്യമങ്ങളിൽ ഇടപെടുന്ന വ്യക്തികൾ ആത്മഹത്യ ചെയ്യുന്നു. കോളേജുകളിൽ പരീക്ഷ എഴുതാൻ നിൽക്കുന്ന കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. ഇതിൽ നിന്ന് നമ്മുടെ കുട്ടികൾ മാത്രം വേറെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. മദ്യവും മയക്കുമരുന്നും കടന്നു വരുന്നിടത്ത് മതവും ജാതിയും സമുദായവും വേറിട്ട് നിൽക്കുന്നില്ല. ആത്മഹത്യകളുടെ ലിസ്റ്റ് നോക്കിയാലും അതിൽ വളരെ കൂടുതൽ ആളുകൾ മതവിശ്വാസികളാണ്. അപ്പോൾ എന്തു ചെയ്യും എന്നത് സമൂഹം ഒന്നിച്ച് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുമ്പോൾ അതിന് പരിഹാരമുണ്ട് എന്ന് പറയേണ്ടത് നമ്മളാണ്. എന്തിന് ജീവിക്കണമെന്നൊരു ചോദ്യമുണ്ട്, എന്തിന് മതം എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം പുതിയതാണ്. ആ പുതിയ ചോദ്യത്തിന് പുതിയ മറുപടിയും വേണം. നമ്മൾ പറയുന്നു, എങ്ങനെയാണ് മതം അനുഷ്ഠിക്കേണ്ടത്, എങ്ങനെയാണ് ഖുർആൻ ഓതേണ്ടത്, എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, വുളു ചെയ്യേണ്ടത്, നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവരിപ്പോൾ ചോദിക്കുന്ന ചോദ്യം, എന്തിനാണ് നമസ്കരിക്കുന്നത്, എന്തിനാണ് ഖുർആൻ ഓതുന്നത്, എന്തിനാണ് മതം അനുഷ്ഠിക്കുന്നത്? ആ ചോദ്യം ഒരു പുതിയ ചോദ്യമാണ്. ആ പുതിയ ചോദ്യത്തിന് പുതിയ ഉത്തരം കണ്ടെത്തിയേ മതിയാവൂ. ആ ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജീവിക്കുന്നത് എന്നതിന് മറുപടിയില്ലെങ്കിൽ പിന്നെ ആത്മഹത്യയാണ് നല്ലത് എന്ന് അവർക്ക് തോന്നുന്നു. പരലോക വിശ്വാസമില്ലാത്തവർ, ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ, മതവിശ്വാസമില്ലാത്ത ആളുകൾ എന്തിനാണ് പിന്നെ ജീവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് നൽകാവുന്ന ഒറ്റമൂലി, നമ്മളല്ല നമ്മുടെ ജീവൻ ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ ഈ ജീവൻ നശിപ്പിക്കാൻ നമുക്ക് യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് കൊലപാതകം പാടില്ല, ആത്മഹത്യയും പാടില്ല. എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാൻ കഴിയണം എന്നതാണ്. മതങ്ങൾക്കിടയിലുള്ള സംഘർഷങ്ങൾ ഇന്ന് ലോകവേദികളിൽ വലിയ വിഷയമാണ്. അതുകൊണ്ടാണ് ലോകവേദികളിൽ വിവിധ മതങ്ങളിലെ നേതാക്കന്മാർ ഒരുമിച്ച് കൂടി ഇന്റർഫെയ്ത്ത് സമ്മേളനങ്ങൾ നടത്തുന്നത്, വിവിധ ഫെയ്ത്ത്, വിവിധ വിശ്വാസമുള്ള ആളുകൾ. അതേപോലെ തന്നെ മുസ്ലിം സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ മക്കയിൽ റാബിത്തയുടെ കീഴിൽ ഒരുമിച്ച് കൂടിയിട്ട് കഴിഞ്ഞ 2 വർഷങ്ങളിലായി 2 സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. ആ സമ്മേളനങ്ങളിൽ വിവിധ ചിന്താഗതികളും ആശയധാരകളുമുള്ള ആളുകൾ ഒന്നിച്ചിരുന്ന് ആലോചിക്കുന്നത് മുസ്ലിം സമൂഹം എന്ന നിലക്ക് നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ആണ് എന്നതാണ്. ഒന്ന്, മതസമൂഹങ്ങൾ ഒന്നിച്ചെന്തെല്ലാം ചെയ്യണം എന്നതാണെങ്കിൽ, മറ്റൊന്ന് മുസ്ലിം സമൂഹം ഒന്നിച്ചിരുന്ന് ആലോചിക്കേണ്ട വിഷയങ്ങൾ എന്ത് എന്നാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ, ഇത്തരം കാര്യങ്ങളിൽ ധീരോദാത്തമായ നേതൃത്വം നൽകിയ ഒരു പണ്ഡിത സഭ എന്ന നിലയിൽ, ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ നമുക്ക് എന്നും നേതൃത്വമുണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അത് നമ്മൾ ഇനിയും കൈവിടാതെ നമുക്ക് ലഭ്യമാകുന്ന എല്ലാ മേഖലകളിലും നമ്മുടെ ആദർശ പ്രബോധന രംഗത്ത് അല്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ മനുഷ്യരുടെ പ്രശ്നത്തിൽ മനുഷ്യരുടെ കൂടെ നിൽക്കാനും സമുദായത്തിൻ്റെ കാര്യത്തിൽ സമുദായത്തിൻ്റെ കൂടെ നിൽക്കാനും ഈ രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുവാനും കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നാം ഉയർന്നു വരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
ആശംസാ ഭാഷണം നിർവഹിച്ച ഡോക്ടർ ഹുസൈൻ മടവൂരിന് നന്ദി രേഖപ്പെടുത്തുകയാണ്.